കച്ചവടമാവാൻ വേണ്ടിയിട്ട്.
അത് ഇനി എന്റെ മണ്ണ് കൊണ്ടുപോയി ഞാൻ വഴിണ്ടാക്കിയില്ല. പൊക്കോ.
അവിടുന്ന് മണ്ണ് കൊണ്ടുവരാം.
ഞാൻ താമസിച്ചോട്ടെ.
ഇല്ല, സമയം കാണാണ്ട ആൾക്കാരുണ്ടാ?
കാണാണ്ട.
ആമോദയം പറയും.
കാണാണ്ട ഇനി ആരെങ്കിലും കാണാണ്ട സ്വാമിനെ?
എന്താ നിനക്ക് വേണ്ടേ? എത്ര വയസ്സായി? എന്നിട്ടെന്ത്? അല്ല, അത് വിട്ടിട്ടുള്ള നീ ഇപ്പൊ വേറെ കഴിച്ചേ. അപ്പൊ ഒരു ഉണ്ണിയോട് വാക്ക് പറയുമ്പോ നോക്കണ്ടേ?
അപ്പൊ എങ്ങനെ സ്നേഹബന്ധം ഉണ്ടായേ?
ഒരു ഉണ്ണിയുടെ മോഹിക്കുമ്പോ
സ്നേഹബന്ധം ഉണ്ടായെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതൊരു വാക്ക് കൊടുത്ത പോലെ ആയില്ലേ ഒരു പെൺകുട്ടിക്ക്? മോനായിട്ട് ഒരാള് സ്നേഹബന്ധം ഉണ്ടായെന്ന് പറഞ്ഞു.
സ്നേഹബന്ധം ഉണ്ടായത് തന്നെയാണോ കഴിച്ചേക്കണേ?
അപ്പൊ അതന്നെ സംഭവം സ്വാമി പറയുന്നത്.
അല്ലേ? അത് തന്നെ ചോദിച്ചുള്ളൂ. അപ്പൊ അതൊരു മോഹല്ലേ, മോഹിപ്പിക്കലല്ലേ? ഇപ്പൊ കാണാറുണ്ടോ നീ ആ ഉണ്ണിനെ? ഉണ്ടോന്നാ ചോദ്യം. നീ ഒരു സ്ത്രീ പ്രതിമ കൊണ്ടുവരോ? നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടാ 30 നാൾ കൂടുമ്പോ വെള്ളി കൊടുത്ത് തങ്ങി പറക്കണ ഇടന്നല്ലേ പറഞ്ഞേ, അല്ലേ? വാടകയ്ക്ക് എന്നല്ലേ പറഞ്ഞേ നീ? അതായിക്കോട്ടെ, നീ അവിടത്തെ കൊണ്ടുപോവാ. ഒരു സ്ത്രീ പ്രതിമ കൊണ്ടുപോവാ, ഒരു മതം, ഒരു കോഴിയാട, ഒരു പാത്രം നെയ്യ് കേട്ടാ. ഒരു കാര്യസിദ്ധാർത്ഥം പൂജയും കൂടി കഴിക്കാം. എന്റെ നക്ഷത്രം എന്താണ്? രേവതിന്റെ നക്ഷത്രം വ്യാഴം 11-ലാ. എന്നിട്ട് നീ നരകത്തിലല്ലേ നിൽക്കുക. നീ പോയിട്ട് വാ, ഇത് കൊണ്ട് അടുത്ത കർമ്മത്തിന് വരും. ഞാൻ തീർപ്പുണ്ടാക്കി തരാം. അത് എഴുതി തരും പോരെ? അതാക്കി തരാ ഞാൻ. നീ സമാധാനപ്പെടും. എന്റെ വെള്ളാട്ടം കഴിഞ്ഞോട്ടെ.
ഈ സ്വാമി, നമുക്ക് ഉണ്ണിയുടെ സ്ഥലേ
ഇനിയിപ്പൊ നീ കൊടുത്തു പോയില്ലേ, അതുപോലെ പോട്ടെ, അതുപോലെ പോട്ടെ, അതുപോലെ പോയാ മതി.
അതെ, ഇനിയിപ്പൊ ഇപ്പൊ എങ്ങനെ പോണെന്ന് വെച്ചില്ലേ, അതേപോലെ
ഇനി മുകളിലേക്ക് പോണ്ട, താഴത്തേക്കും പോണ്ട. മനസ്സിലാണ്? കുന്നോളം കൊണ്ടെന്ന് വെച്ചാലേ എനിക്ക് ഇഷ്ടം കൂടല്ല. കുമ്പി വിനായകന്റെ മാതിരി നീ തരുന്ന അതേപോലെ തന്നാ മതി. മനസ്സിലായോ? പൊക്കോ. എവിടുന്നാ വരുന്നത്?
സ്ഥലത്തിന്റെ പേര് പറയാ.
വേലൂർ കരുവാപ്പടി.
പഴയ ഭവനാണ്. അപ്പൊ നീ കണക്കൊന്ന് നോക്ക്, എന്നിട്ട് പറയാൻ കഥ പോരെ?
പോരെ? പഴയ ഭവനാണെന്ന് ചോദിച്ചത് ഇത് നിന്റെ നാവിന്ന് വീഴാൻ വേണ്ടിട്ടാ. അപ്പൊ നീ ആ കണക്കൊന്ന് നോക്ക്, ഇതൊന്ന് അളന്ന് നോക്ക് കേട്ടാ. എന്നിട്ട് കഥ പറയാം നമുക്ക്, അതുപോരെ? മനസ്സിലായില്ലേ? നല്ല തച്ചനെ കൊണ്ടുവന്ന അളവ് നോക്ക്. എന്റെ ആലയം പണിയുന്ന പോലെ കണക്കിൽ തെറ്റാതെ കണ്ട് പണിയുന്ന തച്ചനെ കൊണ്ടുവന്ന അളവ് നോക്ക്. എന്നിട്ട് നമുക്ക് കഥ പറയാം, പോരെ? അടുത്ത കർമ്മത്തിന് വരുമ്പോ അളവ് ഏത് ഭാഗത്തെ പഴച്ചെന്ന് ഞാൻ തച്ചന് കാണിച്ചു കൊടുക്കണം, നിനക്ക് കാണിച്ചിട്ട് കാര്യം. അളവിൽ പഴച്ച് കിടക്കാം, മനസ്സിലാവണ്ട? സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല, നേരത്തിന് എണ്ണം കഴിക്കില്ല. അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു വീർപ്പ് മുട്ടല, പുറത്ത് കിടന്ന സുഖമായി. മനസ്സിലായില്ല? ഇത്രയൊക്കെ പറഞ്ഞാ പോരെ? മീതി പറയുന്നില്ല. നീ അതൊന്ന് അളന്നിട്ട് വാ, എന്നിട്ട് പറയാൻ വേണ്ടി കഥ. അത്രല്ലേ വേണ്ടൂ. എന്റെ കർമ്മി തൊട്ടതും ഞാൻ തൊട്ടതും ഇന്ന് വരെ മോശമായിട്ട് വന്നിട്ടില്ല. നിന്റെ കൂടെ പിറന്ന ഉണ്ണിയുടെ ശരീരാവസ്ഥ എന്താണെന്ന് നിനക്ക് നല്ല ബോധ്യമുണ്ട്, അതിലേറെ എനിക്ക് ബോധ്യമുണ്ട്. മനസ്സിലാവണ്ട? ഒരു ഉണ്ണിയും കയ്യ് വെക്കാത്ത മേഖലയാ നിന്റെ ഭവനത്തിൽ വന്ന് എന്റെ ആട്ടക്കാരൻ പൂർത്തീകരിച്ചെന്ന് അല്ലേ? അത് സന്തോഷമായില്ലേ? ഭംഗിയായില്ലേ? ഇപ്പൊ പരസഹായം കൂടാണ്ട് എണീറ്റ് നടക്കണുണ്ട്. പണ്ട് ഞാൻ എന്റെ കർമ്മി വന്ന് കർമ്മം ചെയ്യുമ്പോ അങ്ങനെയല്ലല്ലായിരുന്നേ, സത്യല്ലേ? ഇനി നിനക്ക് എന്താ വേണ്ടേ?
ഇനി എനിക്ക് ഏത് വഴിക്കും ഗുണമാണ് സ്വാമി മാത്രം.
അതൊക്കെ ഞാൻ നിനക്കറിയാലോ. പിന്നെന്തിനാ ഉണ്ണിയെ അത് ചകയാൻ നിക്കണ്? നീ അത് ചകയാൻ നിന്ന നിനക്ക് കിട്ടും തല്ല്.
വീട്ടിലൊരു സമാധാനമില്ല സ്വാമി.
എനിക്ക് ഇത് ചകയാൻ നിന്നാ നിനക്ക് കിട്ടുന്ന തല്ല്. എനിക്ക് നിന്നെ മാത്രം നോക്കിയാ പോരാ. മനസ്സിലാവണ്ട? ആ വന്നത് ആ വന്ന വഴിക്ക് പൊക്കോളൂ. നീ അത് ചകയാൻ നിൽക്കണ്ട. എനിക്ക് നിന്നല്ലേ രക്ഷിക്കണ്ടു. ആ ഉണ്ണിനെ നോക്കേണ്ട കാര്യം എനിക്കില്ല. ഉണ്ടാ? നിന്റെ കൂടെ പറഞ്ഞ ഉണ്ണിനെയും നിന്റെ മിന്നു കെട്ടിയ ഉണ്ണിയും നീ ജന്മം നൽകിയ ഈ ഉണ്ണികളെ നോക്കേണ്ട കടമ എനിക്കുള്ളൂ. അതിന് നോക്കേണ്ട കടമ എനിക്കില്ല. അത് ഇത്തിരി ശരിയുള്ളതല്ല. മനസ്സിലായില്ല? അപ്പൊ നിനക്കറിയാലോ പൂർണ്ണ രൂപം എന്തെന്ന്. അത് അങ്ങോട്ട് പൊക്കോളൂ. നീ അതിനെ ചകയാൻ നിൽക്കണ്ട. മനസ്സിലായ? ഉണ്ണി ആവലാതിപ്പെടണ്ട, ഞാനുണ്ട് കൂടെ. ഇതാ പോരെ? ഇത് ചകയാൻ നടക്കണ്ട. അന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിന്നോട് പ്രത്യേകാൽ പറയണം. എന്തുകൊണ്ടെന്നറിയോ? അതിന്റെ ദോഷം ആർക്കാന്നറിയോ? ഈ ഉണ്ണിക്കും. മനസ്സിലായോ? അത് നിനക്ക് നിന്റെ കൂടെ പറഞ്ഞ ഉണ്ണിനെ നോക്കിയാ പോരെ? അത് കൊണ്ടുവന്ന ഉണ്ണിയുടെ കാര്യം നിനക്ക് അവിടെ നിന്ന് തന്നെയാ വടി വന്നതെന്ന് നിനക്കറിയാല. ഇപ്പോഴും വടി ചെയ്യുന്ന അവിടെ നിന്നറിയാല. ആ ഉണ്ണി അങ്ങനെ കളിച്ചാലും ആ കളത്തിക്കറി കളിക്കാൻ ഉണ്ണിക്കുള്ള അതിനുള്ള പ്രാപ്തിയായിട്ടില്ല. അത് വീട്ടിൽ നിന്ന് കരുക്കൾക്കും ആയിട്ടില്ല. ആ ചെയ്തു വെച്ച കർമ്മം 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 തന്നെയാ. ആ കർമ്മം കഴിഞ്ഞ് ഇന്ന ദിവസത്തിന് നിന്റെ ഉണ്ണി നിന്റെ കൂടെ പിറന്നുണ്ണി നേർച്ചിരുന്നു ഇല്ലേ?
സ്വാമി എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും.
നിന്റെ നീ തന്ന വെള്ളി നോക്കിട്ടല്ല എന്റെ കർമ്മി കർമ്മം പ്രവർത്തിച്ചേ. ആ ചെയ്യാൻ പറ്റാത്ത കർമ്മം എന്തുകൊണ്ടെന്നറിയൂ? അങ്ങനെ ഒരു ആൺസന്താനത്തിന് അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അത് സംഭവിച്ചു. അപ്പൊ അത് നടത്തി തരേണ്ടത് എന്റെ ആട്ടക്കാരുടെ കടമയാണ്. അത് ചെയ്തു തന്നു ഭംഗിയായി. നീ
വിളിക്കില്ല സ്വാമി.
ഇതുവരെ ഉണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ ആ മാടിനെ വിറ്റതാ, പിന്നെ നീ അതിന് പുല്ലെരിഞ്ഞ് കഴിഞ്ഞ് കെട്ടിവെക്കേണ്ട കാര്യം നിനക്കില്ല. മനസ്സിലായില്ല?
അതെ സ്വാമിയുടെ ഒരു ഫോട്ടോ വെക്കാൻ ആരാ? ഫോട്ടോകളൊക്കെ കൊടുന്നു.
അതിന് തെറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല സ്വാമി, ഫോട്ടോ വെക്കണതൊക്കെ എന്റെ ആവശ്യമാണ്.
ഇത് കൊട്ടുണ്ട,
ഇപ്പൊ ഞാനൊരു വിഗ്രഹമാണ് സ്വാമി, അത് ഞാൻ കൊടുന്നു വെച്ചിട്ട്.
അത് വേണമായിരുന്ന ഉണ്ണിയാണ്.
എന്റെ സ്വാമിനെ ഇഷ്ടം കൊണ്ട് ഞാൻ കൊടുന്നു.
അല്ല, അത് വേണമായിരുന്നു. വിഗ്രഹ സങ്കല്പം വന്ന വഴി മാറി.
ചെറുത് ഞാൻ
ആയിക്കോട്ടെ, ചെറുതായാലും വലുതായാലും എനിക്ക് മനസ്സിലായില്ല. വിഗ്രഹ സങ്കല്പം വന്നാൽ വഴി മാറി എന്നാ പറഞ്ഞത്. നിനക്ക് ചിത്രം തന്നെ പോരെ?
ഇങ്ങനെ എപ്പോഴും ഒരു മാസത്തെ തികച്ച് നിൽക്കില്ല സ്വാമി.
ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല.
മതി, എനിക്കത് മതി. അപ്പൊ ഞാനിനി എന്താ ചെയ്യേണ്ടത്?
എന്തായാലും നീ വെച്ചില്ലേ, അവിടെ ഇരിക്കട്ടെ, നോക്കട്ടെ. ഞാൻ
അത് ഇനി അങ്ങോട്ട്
കർമ്മം തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിദ്യ കൊടുക്കുന്ന കരുവല്ല, ഞാൻ ഓർമ്മിപ്പിച്ച് തരാം. മനസ്സിലായി? നീ അത് പറയുകയാണെങ്കിൽ ഞാനൊരു ചെമ്പോലത്തകട് പൂജിച്ച് തരില്ല. അതാണ് നിന്നോട് ഞാൻ ചോദിച്ച കർമ്മം തന്നോന്ന് ചോദിച്ചാൽ മനസ്സിലാവണ്ട. ആ ഉണ്ണി സന്താനം എഴുത്ത് പരീക്ഷിക്കുന്ന പൂർണ്ണ വിവരം എഴുതി തരാം. മനസ്സിലാവണ്ട? ആ ഉണ്ണിയുടെ നാമോദയ നക്ഷത്രം എഴുതി കൊണ്ടുവരാം. മനസ്സിലാവണ്ട? ഞാനൊരു ചെമ്പോലത്തകട് തരാം. അവന്റെ കാര്യസിദ്ധാർത്ഥം പൂജ കഴിക്കാം. ഒരു മധു, ഒരു കൂടിയാട്, ഒരു പാത്രം നെയ്യ് ആ ഉണ്ണി സന്താനം ശരീരം ഒഴിഞ്ഞു കൊണ്ടുവരാം. ഞാൻ നടത്തി തരാം. മതിയാ? ചേർച്ച നോക്കാനാ പറഞ്ഞുള്ളൂ. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ കഥ മാറി. മനസ്സിലായ? കഴിഞ്ഞു കഴിഞ്ഞാൽ കഥ മാറി. ഇതങ്ങോട്ട് കയറി കഴിഞ്ഞാലേ പിന്നെ ഇത് ഇറക്കാൻ പറ്റില്ല. ഇപ്പൊ കാണുന്ന ചന്തം വചനൊന്നും ആവില്ല. അപ്പോ തല്ലൂട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിട്ടാ പറഞ്ഞേ. ഒക്കെ ഞാൻ നടത്തി തരാം. നീ ആ ഉണ്ണി സന്താനത്തിന്റെ ചിത്രം, ആ ഉണ്ണിയുടെ ചിത്രം, രണ്ടുപേരുടെ ചിത്രം കൊണ്ടുവരാ. മനസ്സിലാവണ്ട? രണ്ടുപേരുടെ പേരിലും ഓരോ കാര്യസിദ്ധാർത്ഥം പൂജ കഴിക്കാം. ആ ഉണ്ട പൂർണ്ണ വിവരം എഴുതി കൊണ്ടുവരണം. നിന്റെ ആ ഉണ്ണിയുടെ കേട്ടോ. നോക്കട്ടെ ഞാനൊന്ന്. പൊക്കോ.
കല്യാണം അവിടെ ദുബായിലാണ് ആള്. ജോലി ശരിയായില്ല. 2 ദിവസമൊക്കെ മതി പറഞ്ഞു. കല്യാണം ഇപ്പൊ വന്നു.
എത്ര വയസ്സായി? 27. എന്താ നക്ഷത്രം? ഇപ്പൊ സമയം നല്ലതാണല്ലോ. അസുരഗണാണ്, എന്നാലും കുഴപ്പമില്ല. അതേ ഗണത്തിലുള്ളത് തെരഞ്ഞെടുത്തേക്കണം.
അവൾക്ക് ഇഷ്ടമുള്ള ഒരു ചെക്കൻ
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. ഇഷ്ടത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
അതവിടെ ഇരുന്നോ, ചേട്ടനോടല്ല അത് പറഞ്ഞത്.
ഗണം അസുരഗണം തെരഞ്ഞെടുത്തേക്കണം.
ആയില്യം നക്ഷത്രമാണ്.
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. ആ ഉണ്ണി അസുരനാണ്, അതേ ഗണത്തിലുള്ളത് എടുത്തേക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായില്ല? ഭരണി നക്ഷത്രം എന്റെ കാളിയുടെ നക്ഷത്ര. അപ്പൊ അതേ ഗണ, അല്ലെങ്കിൽ ദേവനാണെങ്കിൽ രണ്ടും ദേവനാവാം, ദേവനും മനുഷ്യനാവാം, ദേവനും അസുരനും പാടില്ല. മനസ്സിലാവണ്ട? അപ്പൊ അതേ അസുരഗണത്തിലുള്ള നക്ഷത്രം നോക്കി തെരഞ്ഞെടുക്കാനാ പറഞ്ഞു.
പക്ഷെ അവൾക്കൊന്നും വേണ്ടാന്നാണ് പറയുന്നത്. ഒരു ഇഷ്ടം കൊണ്ട് ആദ്യം തന്നെ ഉറപ്പിച്ചു അവര് വീട്ടിലേക്ക് അടുത്ത ഞായറാഴ്ച പോണമെന്ന് പറഞ്ഞത്.
അല്ല, ആ ഉണ്ണിയുടെ നക്ഷത്രം ഒന്ന് നോക്കാൻ നീ.
ആ, നോക്ക്. ജോലിയും.
സ്വാമി സങ്കടം കൂടുതലായി, സങ്കടം കൂടുതലായി. ഫോട്ടോ എടുക്കണ്ടേ, മാപ്പ് ഒഴിക്കാൻ വന്നതാ.
അതിന് ഞാൻ തെറ്റ് പറഞ്ഞില്ല, മനസ്സിലായില്ല. ഞാൻ ഈ പറയുന്ന വാക്കുകൾ ചില ഉണ്ണികൾ ഇത്ര വെള്ളി കൊടുത്തു, എന്റെ കാര്യം നടന്നിട്ടില്ല എന്ന് 10 പേര്. ആ, അത് കാണട്ടെ. ഞാൻ എന്താ നിന്നോട് പറഞ്ഞേ? ഇത്രയും കൊണ്ടുവന്ന് ഞാൻ നിനക്ക് തന്നതല്ലേ, എന്നിട്ട് എന്തേന്ന്?
ശരി, നമുക്ക് നോക്കാം, വാ.
ആരുടെ കുറ്റ? എന്റെ നക്ഷത്രം എന്താ നിന്റെ? അതൊന്ന് പറഞ്ഞു. ഭരണി പോരുമ്പോ സമയം തന്നെ ഞാൻ വാങ്ങിച്ചു തരാം. എത്രയുണ്ട് വെള്ളി? അവരുടെ 3 പേരുടെ പേര് എഴുതി കൊടുക്കും, 3 പേരുടെ ചിത്രം താ, അവരുടെ പൂർണ്ണ രൂപം എഴുതി കൊടുത്തേക്കണം. അതായത് മാതാവിന്റെ പിതാവിന്റെ പേര്, ഭവനത്തിന്റെ പേര്, ദേശം, ഇതൊക്കെ എഴുതി കൊടുക്കും. വേണ്ട, പേരറിഞ്ഞാ മതി, ദിക്കും തിരിച്ചറിയാലോ അല്ലേ? അല്ലാതെ കൊണ്ട് വെറുതെ ഒരു പരിചയമില്ലാത്ത ഉണ്ണിക്ക് വെള്ളി കൊടുക്കൂ കൊടുക്കൂ നീ. അപ്പൊ അത് പൂർണ്ണ രൂപം എഴുതി കൊടുക്ക്. നിന്റെ പേരിലും ആ നിന്റെ പിണിയാളുടെ പേരിലും അവരുടെ പേരിലും ഓരോരുത്തരുടെ പേരിലും 3 കാര്യസിദ്ധാർത്ഥം പോലും മേടിച്ചു. ഒരു മധു, ഒരു കോടിയാളെ, ഒരു പാത്രം നെയ്യ്. നിന്റെ ഭവനത്തിന്റെ 4 ഭാഗത്തിരുന്നുള്ള മണ്ണ്. ചിത്രം കിട്ടുന്ന നീ ചിത്രം കൊണ്ടുപോവാ, പടിപടിയായിട്ട് വാങ്ങിച്ചു തരാം. ഒരു അണാ പൈസ എനിക്ക് വേണ്ട, ഒരു അണാ പൈസ എനിക്ക് വേണ്ട. അതിനെ ഞാൻ തന്നേക്കാം. അതിനെ നിനക്കൊരു ചെമ്പോലത്തകട് അങ്ങോട്ട് തരും പൂജിച്ച്, അത് നീ കൊണ്ടിടുന്നു. ഞാൻ നിനക്ക് ഉയർച്ച ഉണ്ടാക്കി തരാം. മനസ്സിലായില്ല? ഈ വെള്ളി ചോദിച്ചു വരാതിരിക്കാണ്ടിരിക്കും, നീ ചോദിച്ച് ചെല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവര് പ്രാർത്ഥന വെച്ചിട്ടുണ്ട്. എൻ്റെ അടുത്തല്ല, പല കരുക്കളുടെ അടുത്തും പ്രാർത്ഥന വെച്ചിട്ടുണ്ട്. അതങ്ങനെയാണല്ലോ. നീ വീണ വീണൂന്ന് വാഹനത്തിൽ നിന്ന് വീണ, ഇപ്പടുത്ത് വീണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അതൊക്കെ ഞാൻ തീർത്തു തരാം. നീ ഇനി അടുത്ത കർമ്മത്തിന് വരുമ്പോ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ കൊണ്ടുപോകാം കേട്ടോ. അതൊരു ചിത്രമാക്കി കൊണ്ടുവന്നാൽ മതി. മനസ്സിലായില്ല? അത് ചിത്രമാക്കുന്ന സ്ഥലത്ത് കൊടുത്ത ചിത്രമാക്കി തരും കേട്ടോ. ആ, എന്തുകൊണ്ടാ മനസ്സിലായേ? കർമ്മത്തിന്റെ തന്നെയല്ല. ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞ കർമ്മം എനിക്കൊന്നും തരണ്ട. നിന്നോടൊരു കാര്യം പറഞ്ഞ നീ അത് ചെയ്ത.
എനിക്ക് ഓർമ്മ പൈസ
വെള്ളിയിട്ട് വെക്കേണ്ട കാര്യമൊന്നല്ല.
നീ എന്തിനാ എന്റെ അടുത്ത് വന്ന? മംഗല്യത്തിന്റെ കാര്യത്തിനല്ലേ? നിന്നോട് എന്നിട്ടാ പറഞ്ഞു? ഈ വെപ്പത്തെണ്ണം കഴിച്ചു, മൂന്നെണ്ണം, ഇനി നാലാമത്തെയും കൂടിയാ. ഉണ്ണിസന്താനം നിനക്ക് വേണ്ടി രണ്ടെണ്ണം ഞാൻ കൊണ്ടുവന്നു, അതുകൂടാണ്ട് മൂന്നും കൊണ്ടുവന്നു. ഇനി നാലാമത്തെ പെൺസന്താനത്തിനെ അന്വേഷിച്ച് നടക്കലല്ല എനിക്ക് പണി. അതെന്നോടല്ല ചോദിക്കണ്ടേ? ഒന്നും കൊണ്ടുവന്ന്, രണ്ടും കൊണ്ടുവന്ന്, മൂന്നും കൊണ്ടുവന്നു. ഇതിൽ പറ, ഒരു ആൺസന്താനത്തിന് എത്ര പെണ്ണ് വേണം? നീ പറ. ഒന്നും രണ്ടല്ല, നാലെണ്ണ. ഇനിയും പെണ്ണ് ചോദിക്കാൻ എന്നോട്,
സ്വാമി ഇപ്പൊ പരമാവധി സ്വാമിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട് ഞാൻ.
എന്നിട്ട് പെണ്ണ് ചോദിക്കാൻ നീ എന്നോട് എന്താ? എനിക്കതാ പണി. ഒരു മംഗല്യം നടത്തിയെന്ന്, രണ്ടും നടത്തിയെന്ന്, മൂന്നും നടത്തിയെന്ന്, അതിനൊക്കെ വിട്ടിട്ട് നീ നാലാമത്തേന് വന്നേക്കാ. എങ്ങനെ ശരിയാവന്ന്?
ശരി, എനിക്ക് നമുക്ക് അന്വേഷിക്കാം. വാ, എനിക്ക് അടുത്ത അറിയിക്കേ. വാ, നാലാമത്തെ അല്ലേ? ഒന്ന് രണ്ട് കഴിട്ടെ.
കർമ്മം തന്നാ നീ എനിക്ക്, അല്ലാതെ കണ്ട് എന്നെ കാണാൻ വരരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്റെ കുട്ടിക്കളിക്ക് നിൽക്കണ കരുവല്ല ഞാൻ. എന്താ കാര്യം? ആ ആ നിന്റെ നക്ഷത്രം നിന്റെ വ്യാഴം ഇത്തിരി അഷ്ടമത്തിലാ. ഭവനത്തിന് എന്തെങ്കിലും തകരാറുണ്ടോ കണക്കിൽ ഉണ്ണിയെ? അറിയൂ? അപ്പൊ ഒന്ന് നോക്ക്. അപ്പൊ പിന്നെ എന്റെ കുറ്റല്ല. അല്ല, അത് അതിന്റെ ദോഷല്ല. എന്റെ തറയ്ക്ക് വല്ല കണക്കിൽ വ്യത്യാസം നോക്ക്. 10 വെള്ളി ഉണച്ചാൽ 15 വെള്ളിക്ക് ചെലവുണ്ടാവാം. അന്നം പാചകം ചോദിച്ചാൽ കേടുവരാ. ആ ഭവനത്തിൽ എന്നാൽ സുഖമില്ലായ്മ തോന്നുക, അതായത് മനസ്സ് ശരീരത്തിന് സുഖമില്ലായ്മ തോന്നുക, ഉറക്കക്കുറവുണ്ടാവുക, മനസ്സിലാവണ്ട. പെൺസന്താനങ്ങൾക്ക് ആ അശുദ്ധിക്ക് വ്യത്യാസം വരിക, ഇതൊക്കെ ഉണ്ടാ. അപ്പൊ ആ കണക്കൊന്ന് പിഴവ് നോക്ക്. നിന്റെ നക്ഷത്രം ഭരണി, അതുകൊണ്ടാ പറഞ്ഞേ, മനസ്സിലായ? ഭരണി നക്ഷത്രം ഇപ്പൊ 27 നക്ഷത്രം ഏറ്റവും ഉന്നസ്ഥാനത്തിൽ നിൽക്കുന്ന നക്ഷത്ര, വ്യാഴം കൊണ്ട് അനുകൂലമുള്ള നക്ഷത്ര, മറ്റുള്ള ഗ്രഹങ്ങളൊന്നും ദോഷമില്ലാതെ കണ്ടിരിക്കുന്ന സമയ. അപ്പോ അങ്ങനെ ഇരിക്കുമ്പോ നിനക്ക് കർമ്മസ്ഥാനത്ത് ദോഷം വരിക. അതായത് കർമ്മം ഉണ്ടായാൽ ആ വെള്ളി ഇങ്ങടല്ല കൊണ്ടുവരണേ. അതൊന്ന് അളവ് തിട്ടപ്പെടുത്തിട്ട് വാ. എന്റെ വെള്ളാട്ടിന് മുമ്പൊന്ന് തിട്ടപ്പെടുത്തി കൊണ്ടുപോവാ. എന്നിട്ട് ഞാനൊരു വസ്തു തരാം, അതവിടെ വെച്ചോ. എന്നിട്ട് നിനക്ക് വെള്ളി വരില്ല, കർമ്മം വരില്ലെങ്കിൽ പിന്നെ ഞാനതിന് എന്താന്ന് നിന്നോട് ഞാൻ പറഞ്ഞു തരാം. മനസ്സിലാവും? ഇതുപോലെ ആലയം പണിനായിരിക്കണം, മനസ്സിലായിണ്ട?
അമ്പലം പണിക്കാരെ കൊണ്ടേ
നല്ല തച്ചനായിരിക്കണം. ഉണ്ടാ? 3 കിടപ്പമുറി ഉണ്ടാ? മൊത്തം 4. കിടക്കുന്ന മുറി എത്ര ഉണ്ട്? അതായത് മുറിയറ 4 ഉണ്ടെങ്കിൽ കിടപ്പ് എത്ര ഉണ്ട്? രണ്ടെണ്ണല്ലേ ഉള്ളൂ. അപ്പൊ നീ ഇതിനൊപ്പം എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന് നോക്ക്. അന്നം പാചകം ആസ്ഥാനത്തുള്ള പൊട്ടലുണ്ടാ? അടുക്കളയിൽ പൊട്ടലുണ്ടോ?
അപ്പൊ അതൊക്കെ എങ്ങനെയാ വരാ?
രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ, അപ്പൊ അതൊന്നും കണക്ക് തീർക്ക്. ഞാൻ നിന്റെ കൂടെ വരാം, മതിയാ? ഇതൊന്ന് തീർത്തിട്ട് വരാം, അധികം വൈകരുത്. അടുത്ത വെള്ളാട്ടിന് നീ വരുമ്പോ എനിക്ക് സന്തോഷ വാർത്ത പറഞ്ഞു തരണം. അപ്പൊ ഞാൻ നിനക്കൊരു ശമ്പോലത്തെ കിടക്കും. അത് നീ അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ നിനക്ക് കർമ്മമായി കർമ്മസ്ഥാനായി വെള്ളി വരുമാനായി പോരെ.